കാണാൻ പറ്റും. ഇതിൻ്റെ അകത്തൊരു തീ പുക അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇങ്ങനെ പടപടപടാന്ന് കാട്ടു മൃഗങ്ങൾ വെച്ചാൽ മുള്ളൻപന്നിയുണ്ട്.
അപ്പുറത്തുനിന്ന്. മുള്ളൻപന്നി ഉണ്ടല്ലേ?
മയിലുണ്ട്.
മയിലുണ്ട്.
നിറയെ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഹിടുമ്പൻ കുരിശുമലയിലേക്കാണ്. അപ്പം നമ്മൾ വന്ന് കയറി വരാൻ നേരത്തെ വഴി കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ ഇവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇനി വരുന്നവരെല്ലാവരും ഈ ബോർഡ് നോക്കി കയറി വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇങ്ങോട്ട് സിമെൻ്റ് ഇട്ട വഴിയാണ്. നമുക്ക് ഈ വഴി നടന്ന് കയറാം. ഗൈസ് കയറി പോണ വീട്ടിൽ പട്ടിയുണ്ട്. കയറി വരുന്ന വീട്ടിൽ പട്ടിയുണ്ടായിരുന്നു. ഭാഗ്യത്തിന് പട്ടീനെ പൂട്ടിയിട്ടേക്കുമായിരുന്നു. നമ്മൾ വീണ്ടും മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ റോഡൊന്നും ഇല്ലാത്ത ഒരു ഇതാണ്. ഗൈസ്, നമ്മൾ ശരിയായ വഴിക്ക് തന്നെയാണ് പോണേ. ദേ ഇവിടെ ഒരു ആരോ മാർക്കിൻ്റെ സൈൻ ഉണ്ട്. ഇവിടെ നോക്കിയാൽ മുകളിലായിട്ടൊരു ആരോ മാർക്കിൻ്റെ സൈൻ കാണാം. താഴത്തേക്ക് എത്തിയാൽ താഴെ മുഴുവൻ വെള്ളം കെട്ടി, ഒരു പാറമട ഇട്ട് പഴയതായിട്ട് അതിൽ വെള്ളം കെട്ടി കിടക്കുവാണ്. നമുക്കിനി ഓൾമോസ്റ്റ് ഇപ്പുറത്തെ വഴിക്ക് തന്നെയാണ് പോകേണ്ടത്. നമ്മൾ വഴിയെത്തിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. എന്നൊക്കെ ഇപ്പുറത്തെ വഴിയിലേക്ക് പോകണം. ആ ഗൈസ്, ഇവിടെ ഒരു ആരോ മാർക്കുണ്ട്. നമ്മളിത് അവഗണിക്കരുത്. ആരോ മാർക്കാണ് കറക്റ്റ് വ്യൂ പോയിന്റിലേക്കുള്ള വഴി നമുക്ക് കാട്ടി തരുന്നത്. ഓൾമോസ്റ്റ് ഇത്രയും കയറിയപ്പോൾ തന്നെ നല്ലോണം വേർത്തിട്ടുണ്ട്. ഗൈസ്, ഇവിടെ വന്നപ്പോൾ ഒരു ഉടുമ്പി പാറപ്പൊത്തിലുണ്ടായിരുന്നു. ശരിക്കും പേടിച്ചു പോയി. ഇത് പാറയുടെ ഒരു ഗുഹയുണ്ട്, ഇതിൻ്റെ അകത്തൊരു ഉടുമ്പിരിക്കണ്ടായിരുന്നു. പെട്ടെന്നത് ചാടി വരുവാണ് ചെയ്തത്. നമ്മൾ ശരിക്കും പേടിച്ചു പോയി. അതെ, ഇതാണ് ആ പാറപ്പൊത്ത്. ഇതാണ് ആ പാറപ്പൊത്ത്. ഇതിൻ്റെ അകത്ത് വന്നപ്പോൾ തണലായതുകൊണ്ട് ഉടുമ്പുണ്ടായിരുന്നു. പാറപ്പൊത്ത് ഇതായിരുന്നു ആ പാറപ്പൊത്ത്. ഈ കയറി വരുന്ന വഴുത് ഇതിൻ്റെ അകത്തൊരു ഉടുമ്പുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തൊരു എന്തെങ്കിലും ഇഴജന്തുക്കൾ അങ്ങനെ ഉണ്ടോ എന്ന് നോക്കുകയാണ്.
നോക്കല്ലേ നോക്കല്ലേ.
അതിൽ നിന്നൊക്കെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. ആ ഉടുമ്പ് അങ്ങോട്ടേക്കാണ് ഓടിപ്പോയത്.
അപ്പം വേനൽക്കാലമായിരുന്നിട്ട് ഈ പാറപ്പത്തിൽ തണുപ്പുള്ള കാരണം എഴുജന്തുക്കളും ഉടുമ്പൊക്കെ കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വീണ്ടും മലയുടെ മുകളിലേക്ക് തന്നെ പോവാം. പക്ഷെ അവിടെ നിന്ന് എന്തൊക്കെ സൗണ്ട് കേൾക്കണ്ട്. വന്യജീവികളുള്ള ഏരിയ ആണെന്ന് സംശയമുണ്ട്. എന്നാലും നമുക്ക് മുകളിലേക്ക് കയറി പോയി നോക്കാം. ഇതാണ് ഇവിടെ നിന്ന് കാണാവുന്നൊരു വ്യൂ. നോക്ക് ഗൈസ്, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്നാലും നമുക്കൊന്ന് കയറി പോയി നോക്കാം. പശുവിന് പുല്ല് കെട്ടാൻ വന്നതാണോ അതോ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കയറി പോയി നോക്കാം. ഒരു ചേട്ടനുണ്ടാ?
ഇതിങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ കയറുന്നുണ്ട്. പിന്നെ പരിഹാര പ്രദക്ഷിണത്തിന് താഴെ ചെന്നാപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ, ചെന്നാപ്പാറ. ആ,
അങ്ങോട്ടാണ് ദുഃഖ വെള്ളിയാഴ്ച പോകുന്നത്.
ആ.
ഇത് കുരിശ് സ്ഥാപിച്ചിട്ട് വർഷങ്ങളായതാണ്.
ആ.
നേരത്തെ ദുഃഖ വെള്ളിയാഴ്ച കയറിക്കൊണ്ടിരുന്ന വർഷങ്ങൾക്ക് മുന്നേ, അഥവാ എൻ്റെ ഒരു 40 വർഷം മുന്നേ, 45 വർഷം മുന്നേ ഇങ്ങോട്ട് കയറിക്കൊണ്ടിരുന്നതാണ്.
ആ. കയറിക്കൊണ്ടിരുന്നായിരുന്നല്ലേ? ആ.
ഹിഡുമ്പന് പരിഹാരമായിട്ട് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരുന്നതാണ്.
ആ. ആ, ഇതിൻ്റെ ഇന്നലെ ചരിത്രമുണ്ടോ?
ചരിത്രമുണ്ട്. ഹിഡുമ്പൻ മലയിൽ നമ്മളതിൻ്റെ നാഗപ്പുഴ അതിൻ്റെ ഒരു ബുക്ക് ഉണ്ട്.
ആ.
സംഗതി ചരിത്രത്തിലുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്.
ചരിത്രത്തിലുണ്ടല്ലേ? ആ, ഓക്കെ. ആ, ഇതിനിപ്പോൾ ഓൾമോസ്റ്റ് എത്ര വർഷം പഴക്കം കാണും?
ഇതോ?
ചേട്ടൻ്റെ ചെറുപ്പം കാലം മുതലേ?
ഇത് ഇല്ല, ഇത് നമ്മൾ ഇവിടെ ഈ പാറമട തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ സാധാരണ ഉണ്ടായിരുന്ന കുരിശ് വേറെ ഒരു വ്യക്തികളെ കളഞ്ഞ് ഇത് ഈ സ്ഥലം ഇങ്ങനെ നമ്മൾ കയറി വന്നപ്പോൾ കണ്ടില്ലേ കമ്പിയൊക്കെ വെച്ച് അവരെ അനധികൃതമായിട്ട് വളച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി, കേസിലൊക്കെ ആയിരുന്നു.
ആ. ആ ആ കമ്പിയിൽ കിട്ടി. ആ. ഓക്കെ.
എന്നിട്ട് ഇവിടുത്തെ വിശ്വാസികളുടെ ഇതനുസരിച്ച് അങ്ങനെ ഇത് തന്നെ കുരിശ് തന്നെ സ്ഥാപിക്കാനുള്ള അനുവാദം കിട്ടി.
ആ, കിട്ടി. ഓക്കെ.
അങ്ങനെ മുന്നോട്ട് പോകാൻ.
ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനെ നല്ലൊരു പോവായിരിക്കും മിക്കവാറും.
നല്ലൊരു ഇതായില്ലേ?
ഇത് നാളത്തെ ഒരു ഇതിൽ വരുമ്പോൾ കുറേ ആൾ, ഒരു 100-250 പേരെങ്കിലും കാണും ദിവസമൊക്കെ.
നല്ല കാണൂല്ലേ? ആ ആ. ഇനിയിപ്പോൾ എന്നാണ് ആൾക്കാർ ഇവിടേക്ക് വരുന്ന തുടങ്ങുന്നത്?
നാളെ 40-ാം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ ദിവസമാണ് നാളെ.
നാളെ. ആ ആ ആ, നാളെ 40-ാം വെള്ളിയാഴ്ച ഈ മലയിലേക്ക് ആൾക്കാർ കയറുന്നതാണ്.
ആ നാഗപ്പുഴ,
ഇവിടേക്ക് അങ്ങോട്ട് വലിയ ഇതുണ്ട്, വലിയൊരു പാടമട വെള്ളം കെട്ടി കിടക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് അതിലേക്ക് ഇറങ്ങാനുള്ളൊരു ധൈര്യമില്ല.
ഇത് നാഗപ്പുഴയാണ് കേട്ടോ.
ആ ആ കാണുന്നേ
ഏതാ
നാപ്പുഴയല്ലേ?
ഇതാ അത് ഇതാണ് വലിയപാറ.
ആ ആ
തോണിക്കുഴിക്കൂടെ നമ്മൾ പോകുമ്പോൾ കാണുന്ന സംഭവമാണ്.
ആ
ഇവിടുന്ന് ഇപ്പം പാറമടയില്ലേ, ഇതിൻ്റെ എൻഡ് പാറമടയാണ്.
ആ ആ.
ശരിക്കും നല്ലൊരു വ്യൂ ആണ് ഇവിടെ. രാത്രിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം.
സ്ഥലങ്ങൾ കാണാൻ പറ്റുമല്ലേ?
കാരണം ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിയന്തരത്ത് കയറി നിന്നാലും നമുക്ക് അങ്ങനെ തന്നെ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ് ഇവിടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ.
ആ
അതിലൊരു ഇച്ചിരികൂടെയും കിട്ടും നമുക്ക്.
ആ
അവിടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മറവായി പോവല്ലേ അവിടെ കയറുമ്പോൾ.
ആ അതെ, കാണത്തില്ല.
ഇത് മറിഞ്ഞിട്ട് ഇതേ ഭാഗം കാണത്തില്ല. അങ്ങനെ ഒരു ഇതാണ്.
ഉണ്ടല്ലേ?
ആ പിന്നെ ഇതിനൊക്കെ കാട്ടു മൃഗങ്ങൾ വെച്ചാൽ മുള്ളമ്പന്നിയുണ്ട്, മുയലുണ്ട്, മുള്ളമ്പന്നി നിറയുണ്ട്.
മുള്ളമന്നി ഉണ്ടല്ലേ? മുയലുണ്ട്. അങ്ങനെ പേടിപ്പെടുത്തുന്ന അല്ല.
ആ ആ
അല്ല,
ആ ആ ഉടുമ്പ അങ്ങോട്ട് കയറി വന്ന് എന്നെ പേടിപ്പിച്ച.
കയറി വന്നാലേ. ആ ആ
ഞാനിങ്ങനെ കണ്ണടച്ചിരിക്കുമായിരുന്നു.
ആ
അന്നേരമാണ് സംഗതി പുള്ളി പേടിച്ചു പോയി പാവം.
ആ
ഇതിൽ കയറുകയാണെങ്കിൽ കുറേ
കാണാണ്ടല്ലേ?
രസമായിട്ട് കയറിപ്പോരാ, കേട്ടമാണ്.
ആ കേട്ടാണ്. ഗൈസ്, ഈ മലയുടെ അകത്തൊരു പുലികളുണ്ട്. അതിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. കണ്ടോ?
ഞങ്ങളുണ്ട്.
കണ്ടോ?
ഇതേ നേരത്തെ ഒരു ആശ്രമത്തിലുള്ള ഒരു പുള്ളി ഇവിടെ വന്നായിരുന്നു.
ക്ലിയർ ആയിട്ട് വരുന്നുണ്ടോ? ആ ആ ആ
ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ കുറച്ച് ദിവസത്തേക്ക് താമസം തുടങ്ങിയായിരുന്നു.
ആ ആ മുനിയറ പോലത്തെ ഒരു സ്ഥലമായിരുന്നു.
അതായത് മുനിമാരിരിക്കില്ലേ, ആ അതുപോലെ ഇവിടെ ഇരിക്കാൻ തുടങ്ങി. അതൊരു കുറേ വർഷമായേ ഉള്ളേ, ഒരു 10-25 വർഷമായേ ഉള്ളൂ.
ആ ആ
അന്ന് ഇവിടെ നിന്ന് പോയി. അന്ന് ഇവിടെ ഇങ്ങനെ ഒരു സംഭവമായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു പൈപ്പിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഒരു ഇതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് ഞാൻ മറന്നുപോയി. ഇതിലേ കൂടെ അങ്ങ് പോകാൻ കുറച്ച്, പക്ഷേ ഈ കിടന്നൊക്കെ പോണേ.
ഓക്കെ. ആ ഓക്കെ.
പക്ഷെ നമുക്ക് തോന്നി ഈ കിടക്കുന്നതാണ് ഈ വവ്വാലിൻ്റെ കാഷ്ടമാണ്.
ആ ഓ, പണ്ട് കഷ്ടമല്ലേ?
ഇത് നേരത്തെ എല്ലാവരും ഇത് വാരിക്കൊണ്ട് പോവാറുന്നേ, ഇപ്പം ഇതാരും വാരിക്കൊണ്ട് പോകത്തില്ല.
ആ ആ
ഇതുണ്ടോ, ഇതിങ്ങനെ ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ല സെറ്റാണേ.
സൂം ചെയ്തെടുക്കട. ആ ആ
ഇതുണ്ടോ, ശരിക്കും നമുക്കങ്ങ് കിട്ടുകയില്ല.
കിട്ടിയല്ലേ? ഓക്കെ.
എവിടെ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കുറേ കയറി പോകാം. ഇങ്ങനെ കയറി പോകുമ്പോൾ വീണ്ടും ഇങ്ങനെ വിസ്താരമുള്ളത് അങ്ങനെ കിടന്നങ്ങ് കയറി ചെന്ന് കഴിയുമ്പോൾ ആ ഇതാണ്, ഇത് വളമാണ് ശരിക്കും ഈ സാധനം.
വിസ്താരമുള്ള. ആ കിടന്നും കയറിച്ചല്ലോ. ആ ആ
ഇത് നേരത്തെ നമ്മൾ കപ്പയൊക്കെ ഇട്ടാൽ ഭയങ്കര വളം ഇത്.
ആ
ഇത് കണ്ട് വവലിൻ്റെ സംഭവമാണിത്.
ആ ഓ, അവൻ്റെ വവല്. ആ വവല് ചത്തത്.
ആ ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ വവ്വല് നല്ല രസമായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്തൊരു തീ പുക അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇങ്ങനെ പടപടപടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചാടി വരും.
അപ്പുറത്തുനിന്ന് വവ്വാല് വരുമല്ലേ? ആ.
എന്നിട്ടിങ്ങനെ ഈ വലിവിനൊക്കെ നല്ലതാണ് ഈ ചെറിയ വവ്വൽ.
വവ്വാല്. ആ.
ആ, ഇതിനകത്ത് ഇതിങ്ങനെ അങ്ങ് ഇതെവിടം വരെ പോകാട്ടോ.
ആ. ആ.
ഇങ്ങനെ ഇവിടം വരെ അങ്ങ് പോകാം.
അവിടെ വരെ പോലെ.
സംഗതി ഇതുപോലെ തന്നെയാണ് അപ്പുറം. അപ്പുറം ഇത്രയും കയറത്തില്ല.
ആ.
അപ്പൊ ഇതൊക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക്
വണ്ട്
തലയടിക്കാൻ നോക്കിയാൽ മതി. ഇവിടെ ശരിക്കും ഇവിടെ നിൽക്കാം.
ഇവിടെ ശരിക്കും വന്നേക്കല്ലേ?
ഇവിടെ ഇങ്ങനെ നിൽക്കാം നമുക്ക്, ഒരു പ്രശ്നമില്ല.
ആ. ആ.
ശരിക്കൊരു വീട് കണക്കുണ്ട്.
വീട് കണക്കുണ്ട്.
നല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയുകയാണ്. ചേട്ടൻ കണ്ടായിരുന്നു, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഗുഹയും കൂടെ കണ്ടു. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നേരെ ബൈ.